Thamma review. ഇതിലെ അഭിനേതാക്കൾ Ayushmann Khurrana, Rashmika Mandanna, Nawazuddin Siddiqui, Paresh Rawal, Geetha Agarwal, Faisal Malik തുടങ്ങിയവരാണ്. ഇതിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് സൗരഭ് ഗോസ്വാമി, എഡിറ്റിംഗ് ഹേമന്തി സർക്കാർ, സംഗീതം സച്ചിൻ ജിഗാർ. മഡക് ഫിലിപ്സ് തങ്ങളുടെ ഹൊറർ കോമഡി പരമ്പരയിൽ മറ്റൊരു എൻട്രി കൂടി അവതരിപ്പിക്കുന്നു. ആയുഷ്മാൻ ഖുറാനയ്ക്കൊപ്പം പ്രധാന വേഷത്തിലെത്തുന്ന പാൻ ഇന്ത്യൻ നടി രശ്മിക മന്ദാനയാണ് ഈ ചിത്രത്തിന്റെ പ്രധാന ആകർഷണം. ഈ കഥ നമുക്ക് എന്താണ് നൽകുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. BC 323-ലാണ് ഈ സിനിമയുടെ കഥ ആരംഭിക്കുന്നത്. യക്ഷസൻ, അതായത് Nawazuddin Siddiqui അവതരിപ്പിച്ച കഥാപാത്രം, ഒരു വിചിത്രവും മനുഷ്യനെ പോലെയുള്ളതുമായ ഒരു ജീവി. അദ്ദേഹം BC 323 കാലഘട്ടത്തിൽ ഈ ലോകത്തിന്റെ പേടി സ്വപ്നമായിരുന്ന മഹാനായ അലക്സാണ്ടറുടെ രക്തം ഊറ്റിയെടുക്കുന്നു. ഈ ഒരു തുടക്കത്തിന് ശേഷം, ഈ ഒരു തണുത്ത തുടക്കത്തിന് ശേഷം കഥ ഇന്നത്തെ കാലത്തേക്ക് കടക്കുന്നു. അവിടെ അലോക് ഗോയൽ, അതായത് Ayushmann Khurrana അവതരിപ്പിക്കുന്ന കഥാപാത്രം, അദ്ദേഹം ഒരു TV റിപ്പോർട്ടറാണ്. ഒരു പ്രൊഫഷണൽ അന്വേഷണത്തിൽ അയാൾ ഒരു കാട്ടിലേക്ക് എന്തൊക്കെയോ കണ്ടെത്താനായി പോകുന്നു. അവിടെ ഒരു കാട്ടുകരടി അയാളെ പിന്തുടരുന്നു. ഒടുവിൽ അയാളെ ആ കരടിയിൽ നിന്ന് രക്ഷിക്കുന്നത് താടക, നമ്മുടെ Rashmika Mandanna അവതരിപ്പിക്കുന്ന കഥാപാത്രമാണ് അയാളെ രക്ഷിക്കുന്നത്. താടക മനുഷ്യനായി തോന്നിയേക്കാം, പക്ഷെ അങ്ങനെയല്ല. നമ്മൾ ഇത്തരത്തിലുള്ള പരമ്പരാഗതമായ സിനിമകളൊക്കെ നോക്കുമ്പോൾ ഇതൊരു വാമ്പയർ ആണോ പ്രേതമാണോ എന്നൊക്കെ ചിന്തിച്ചേക്കാം. എന്നാൽ ഇതൊന്നുമല്ല. താടക ഒരു നമ്മൾ വേതാളം എന്നൊക്കെ പറയപ്പെടുന്നത് പോലുള്ള ഒരു ജീവിയാണ്. രക്തം കുടിക്കുന്ന എന്നാൽ നന്മ ചെയ്യാൻ പ്രതിജ്ഞാബദ്ധയായ ഒരു മനുഷ്യനല്ലാത്ത ജീവി. സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ഇന്ത്യ മുതലുള്ളതാണ് അവളുടെ പശ്ചാത്തലം. യഥാർത്ഥത്തിൽ അവരുടെ നിയമപ്രകാരം അവർക്ക് മനുഷ്യരുമായി ബന്ധം സ്ഥാപിക്കാൻ കഴിയില്ല. പക്ഷെ അവൾ അലോകുമായി ഒരു ബന്ധം വളർത്തിയെടുക്കുന്നു. അലോക് ആരാണ്? അലോക് ഗോയൽ, നമ്മുടെ Ayushmann Khurrana. ഇവിടെ അലോകിനോട് താടകയ്ക്ക് ഒരു സ്നേഹമൊക്കെ തോന്നുന്നുണ്ട്. അവളുടെ സൗന്ദര്യത്തിൽ അവൻ ആകൃഷ്ടനുമാകുന്നു. താമസിയാതെ ഈ അലോകിന്റെ ലളിതമായ ജീവിതം അമാനുഷിക സംഭവങ്ങളുടെ ഒരു വലയിൽ കുരുങ്ങുകയാണ്. ഈ വേതാള വംശത്തിൽപ്പെടുന്ന ഒരാൾക്ക് ഒരു മനുഷ്യനുമായി ബന്ധം സ്ഥാപിക്കാനൊന്നും സാധിക്കില്ല. എന്നാൽ ഇവിടെ ഇവർക്ക് രണ്ടുപേർക്കും അങ്ങനെ ഒരു താല്പര്യമുണ്ട്. അങ്ങനെ താല്പര്യപ്പെട്ട് ഒരുമിച്ച് ജീവിക്കണമെങ്കിൽ നിയമപരവും അവരുടെ സാംസ്കാരികവുമായ നിയമങ്ങൾ ലംഘിക്കണം, അല്ലെങ്കിൽ പ്രണയത്തിനായി സ്വയം ത്യാഗം ചെയ്യണം. മനുഷ്യരക്തം കുടിക്കുന്ന വാമ്പയറുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇത്തരം ഈ വേതാളങ്ങൾ മനുഷ്യരക്തം ഒഴിവാക്കിയതിന് പിന്നിൽ രസകരമായ ഒരു കാരണമുണ്ട്. thamma സാംസ്കാരികവും ഭാഷാപരവുമായ പ്രത്യേകതകൾ വളരെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുന്നുണ്ട്. താടക നഗരത്തിൽ അലോകിനൊപ്പം താമസിക്കാൻ വരുമ്പോൾ അവൾ അവന്റെ മാതാപിതാക്കളോട് തന്റെ പേര് താടക എന്നാണ് പറയുന്നത്. എന്നാൽ ഒരു പുരാണ രാക്ഷസിയുടെ പേരാണ് തനിക്ക് ഇട്ടിരിക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ അവൾ ഞെട്ടിപ്പോയി. നിഷ്കളങ്കയും എന്നാൽ ക്രൂര സ്വഭാവമുള്ളതുമായ താടക എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന രശ്മിക ആയുഷ്മാൻ ഖുറാനയൊക്കെ അഭിനയത്തിന്റെ കാര്യത്തിൽ അനായാസം മറികടക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആക്ഷൻ രംഗങ്ങളിൽ പോലും രശ്മിക മികവ് പുലർത്തുന്നു. അതുമാത്രമല്ല, സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ എല്ലാ തരത്തിലുള്ള പ്രത്യേകതകളും ആ കഥാപാത്രത്തിനുണ്ടായിരുന്നു. എന്നാൽ ഒരു കോമിക് വില്ലനെ സൃഷ്ടിക്കാനുള്ള ശ്രമം പരാജയപ്പെടുന്നു. Nawazuddin Siddiqui ക്ക് നല്ല അഭിനയശേഷി ഉണ്ടായിട്ടും അയാൾ അവതരിപ്പിച്ച യക്ഷസൻ നിരാശാജനകമായി അവസാനിക്കുകയാണ്. ഇന്ത്യൻ പുരാണങ്ങളും ഇതിഹാസങ്ങളും ചരിത്രവും നാടോടിക്കഥകളും എല്ലാത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞ ഒരു കഥയാണ് ഈ thamma. കോമഡി, പ്രണയം, ഹൊറർ, ഫാമിലി ഡ്രാമ എന്നിവയുടെ എല്ലാം ഒരു മിശ്രിതമായിട്ടാണ് ഈ ചിത്രം. ദീപാവലി എന്റർടൈനറാകാൻ ഉദ്ദേശിച്ചിട്ടുള്ള രണ്ട് ഐറ്റം ഗാനങ്ങളും ഇതിലുണ്ട് എന്നുള്ളതാണ് സത്യം. ഒരിക്കൽ മനുഷ്യരുടെ സംരക്ഷകരായിരുന്നത്രേ ഈ വേതാളങ്ങൾ. ഒരിക്കലും മനുഷ്യരെ കൊല്ലുകയോ അവരുടെ രക്തം കുടിക്കുകയോ ചെയ്യരുത്. അതുമാത്രമല്ല, ഒരിക്കലും അവരുമായി പ്രണയത്തിലും ആകരുത്. ഒരിക്കലും അവരോടൊപ്പമുള്ള ജീവിതത്തിലേക്കും കടക്കരുത്. എന്നാൽ താടകയുടെ ധിക്കാരപരമായ ഈ സ്വഭാവം അവരുടെ നിയമങ്ങളെല്ലാം മാറ്റിമറിക്കുകയാണ്. ഈ വേതാളങ്ങൾ മനുഷ്യരെ കൊല്ലുകയോ രക്തം കുടിക്കുകയോ ചെയ്യരുത് എന്ന നിയമം, ഒരുപക്ഷെ ആ നിയമം ഉരുത്തിരിഞ്ഞത് സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള അല്ലെങ്കിൽ ആ സ്വാതന്ത്ര്യകാല ഇന്ത്യയുമായി ബന്ധപ്പെടുന്ന ചരിത്രപരമായ ഒരു വസ്തുത കൂടി ഇവിടെ ഉണ്ട്. Paresh Rawal പതിവ് പോലെ ചില നർമ്മഭാവങ്ങളിലൂടെ ഒരു ആശ്വാസം നൽകുന്നു കഥാപാത്രപരമായി. 51 വയസ്സുള്ള മലൈക അറോറ ഒരു ആവേശകരമായ ഐറ്റം നമ്പറിൽ പ്രത്യക്ഷപ്പെടുന്നു. ഒരു പരിധി വരെ മതിപ്പുളവാക്കുന്ന ഒരു ഭാഗത്ത് വന്നു പോകുന്നു. അവർ തന്റെ ഗ്ലാമർ ഇപ്പോഴും നിലനിർത്തുന്നുണ്ട്. അതേസമയം നോറ ഫത്തേഹിയുടെ ആ ഗാനഭാഗം ചെറുതാണെങ്കിലും മോശമല്ല. സച്ചിൻ ജിഗാർ ഒരുക്കിയ സംഗീതം ശ്രദ്ധേയമാണ്. പശ്ചാത്തല സംഗീതം ചിത്രത്തിന്റെ ശൈലിക്ക് ചേരുന്നത് തന്നെയാണ്. സൗരവ് ഗോസ്വാമിയുടെ ഛായാഗ്രഹണവും ഹേമന്തി സർക്കാരിന്റെ എഡിറ്റിംഗും നന്നായിട്ടുണ്ട്. മിക്ക സീക്വൻസുകളിലും വെളിച്ചമൊട്ടുമില്ലാത്ത കാടുകളിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ആ ഇരുണ്ട പശ്ചാത്തലം നിലനിർത്തുന്നതിന് അത് സഹായകമായിട്ടുണ്ട്. Film making, CGI, graphics എന്നിവയെല്ലാം തന്നെ വളരെ മികച്ചത് തന്നെയാണ്. thamma എന്ന പേര് മഹാഭാരതത്തിലെ അശ്വത്ഥാത്മാവിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ്. അമർത്യതയുടെയും അസാധാരണ ശക്തിയുടെയും പര്യായമായ ഒരു വ്യക്തിയാണത്. പേരിൽ സൂചിപ്പിച്ചിരിക്കുന്ന അമർത്യത എന്ന ആശയം ഈ സിനിമ കടമെടുക്കുന്നുണ്ടെങ്കിലും അശ്വത്ഥാത്മാവുമായി ബന്ധപ്പെട്ട ആഴമേറിയ പുരാണ ദാർശനികമായ കാര്യങ്ങളെയൊന്നും ഈ സിനിമ പര്യവേഷണം ചെയ്യുന്നില്ല. പകരം ആഖ്യാനം ഹൊറർ കോമഡി വിഭാഗത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ആ അമർത്യത എന്ന വശത്തെ ഒരു പ്ലോട്ട് രൂപപ്പെടുത്തുന്നതിനുള്ള ഒരു ഉപാധിയായി മാത്രമേ കാണുന്നുള്ളൂ. അവതാറിന്റെ ആദ്യ ഭാഗവുമായി ഈ കഥയ്ക്കൊരു സാമ്യമുണ്ട്. അവിടെ ഒരു മനുഷ്യൻ ഒരു അന്യഗ്രഹ ജീവിയുമായി ഒരു പ്രണയബന്ധം സ്ഥാപിക്കുന്നു. നായികയുടെ ഭാവങ്ങൾ, പ്രത്യേകിച്ച് കോപമല്ലെങ്കിൽ വിചിത്രമായ ആംഗ്യങ്ങളിലൂടെ പ്രകടിപ്പിക്കുന്ന മറ്റു വികാരങ്ങൾ ആ സിനിമയാണ് ഓർമ്മിപ്പിക്കുന്നത്. എന്നാലും thamma മാഡോക്ക് ഫിലിംസിന്റെ സിഗ്നേച്ചർ സെമി ഫാർസ് കോമഡിയും ലഘുവായ ഹൊററും ചേർന്നതാണ്.
അമാനുഷിക ഘടകങ്ങളും നർമ്മവും വിചിത്ര കഥാപാത്രങ്ങളും സമന്വയിപ്പിക്കുന്ന മാഡോക് ഫിലിംസിന്റെ വ്യത്യസ്തമായ ഹൊറർ കോമഡി യൂണിവേഴ്സുമായി ഇതിനകം തന്നെ പരിചയമുള്ള പ്രേക്ഷകരെ thamma ഒരുപക്ഷെ ആകർഷിക്കാൻ സാധ്യതയുണ്ട്. എന്നാലും ഇത്തരം സിനിമകൾ ആദ്യമായി ഈ സിനിമ ആസ്വദിക്കാൻ പോകുന്നവർക്ക് ചില പാളിച്ചകൾ ആസ്വാദനത്തിൽ അനുഭവപ്പെടാം. കാരണം ഇതിലെ പല തമാശകളും കഥാസന്ദർഭങ്ങളും മാഡോക് യൂണിവേഴ്സിറ്റിയെക്കുറിച്ചുള്ള മുൻ അറിവുകളെ ആശ്രയിച്ചിരിക്കുന്നു. ഇത്തരം സന്ദർഭോചിതമല്ലാത്ത ചില സീക്വൻസുകൾ ആശയക്കുഴപ്പമുണ്ടാക്കുന്നതോ ചിലപ്പോൾ അസംബന്ധമോ ആയി പുതുകാഴ്ചക്കാർക്ക് തോന്നിയേക്കാം. മാഡോക് ഫിലിംസിന്റെ ഹൊറർ കോമഡി ഫ്രാഞ്ചൈസിയുടെ തുടർച്ചകളിൽ അവരുടെ തിരിച്ചുവരവ് കാണാൻ സാധ്യതയുള്ള തടക എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതിലൂടെ രശ്മിക മന്ദാനയുടെ കരിയറിൽ ശ്രദ്ധേയമായ ഒരു എൻട്രി തന്നെയാണ് ഈ ചിത്രം നൽകുന്നത്. ചുരുക്കത്തിൽ ചിത്രത്തിൽ ഹൊറർ ഘടകങ്ങളൊന്നും അധികമില്ല, നിർബന്ധിതമായ കോമഡിയുമില്ല. മാഡോക് ഫിലിംസിന്റെ ചിത്രങ്ങൾ പിന്തുടരുന്നവർക്ക് thamma ഹൊറർ കോമഡി ചിത്രത്തിലേക്ക് ആസ്വാദ്യകരമായ ഒരു അനുഭവം, പരിചിതമായ ആവശ്യമായ എന്റർടൈനറും ഒരു നർമ്മവുമൊക്കെ വാഗ്ദാനം ചെയ്യുന്ന സിനിമ തന്നെയാണ്.